ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയൊക്കെ കെട്ടി വലിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ. അതായത് നമ്മൾ അത്യാവശ്യ സമയത്തൊക്കെ നമ്മൾ നമ്മുടെ റോപ്പൊക്കെ എടുക്കാൻ കാണുന്നത്. റോപ്പ് വെച്ച് കെട്ടി വലിക്കുമ്പോൾ ശരിയായ രീതിയിൽ റോപ്പ് കെട്ടുന്ന രീതിയാണ് ഇന്നത്തെ കാണിക്കാൻ പോകുന്നത്. കാരണം അല്ലാതെ നമ്മൾ റോപ്പ് കെട്ടി വലിയ വണ്ടിയൊക്കെ കെട്ടി വലിക്കുക, ഈ കയറ് കയറി മുറുകും, നമുക്ക് പിന്നെ അഴിച്ചെടുക്കാൻ പറ്റത്തില്ല, മുറിച്ചൊക്കെ കളയണം. അപ്പോൾ നമ്മൾ റോപ്പ് എടുത്തിട്ട് അപ്പോൾ ഈ വണ്ടിയുടെ ബാക്ക് സൈഡ് ഇതുപോലെ തകിടലൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ ഇത് മുറിഞ്ഞു പോകും, വലിക്കുമ്പോൾ മുറിഞ്ഞു പോകും. അതുകൊണ്ട് നമ്മൾ ഒന്നീ പ്ലേറ്റ് അല്ലെ ഹുക്ക് ഉണ്ടെങ്കിൽ ഹുക്കിനകത്ത് ഇടും. നമ്മളിപ്പോൾ പ്ലേറ്റിനകത്ത് ശകലം നീളത്തിൽ എടുക്കണം. എടുത്തിട്ട് നമ്മളിത് ഇങ്ങനെ ഇതിൻ്റെ അകത്തിൽ കൂടെ തന്നെ ഒരു റൗണ്ട് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ആവും. വീണ്ടും ഒന്നുകൂടെ എടുക്കുക, ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ ഇച്ചിരി അകത്ത് ഇച്ചിരി ഗ്യാപ്പ് വേണം. ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ ഇങ്ങനെ സ്പ്രിങ് പോലെ ഇങ്ങനെ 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 ഗ്യാപ്പ് ഗ്യാപ്പ് ഇടുക. ഇവിടെ ഇതുപോലെ ഹുക്കിനകത്ത് കൂടെ എടുത്തിട്ട് കയറെടുത്തിട്ട് ഇതേപോലെ അകത്തൂടെ എടുക്കണം. ചുമ്മാ ഇങ്ങനെ അകത്തൂടെ എടുത്താൽ ഒരു റൗണ്ട് ഇങ്ങനെ ഇങ്ങനെ അകത്തൂടെ എടുക്കും. ചുമ്മാ രണ്ട് അടുത്ത് അകത്തൂടെ എടുക്കും. ഒരു രണ്ട് മൂന്ന് ട്രിപ്പ് ഇങ്ങനെ അകത്തൂടെ എടുക്കണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇത് അഴിച്ചെടുക്കാൻ പറ്റും. ഇങ്ങനെ എടുത്തോ, ഇങ്ങനെ മുറുകത്തില്ല. ചുമ്മാ സിമ്പിളായിട്ട് ചുമ്മാ ഇങ്ങനെ അഴിച്ചെടുക്കാം. കയറ് എത്ര വലിച്ചാലും മുറുകത്തില്ല. അഴിച്ചെടുക്കാം. ഓക്കെ.